പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ പ്രാക്ക് ഏൽക്കാതിരിക്കാനോ വേറെ ഏതാണ്ട് സംഗതിക്കൊക്കെ തുപ്പിക്കളയുക എന്ന് പറയുന്നൊരു നാടൻ രീതി ഉണ്ടായിരുന്നു. അത്രമേൽ പ്രാക്കാണ് ആ മനുഷ്യൻ, നല്ല മനുഷ്യൻ, നീതി പണിക്കർ, സത്യസന്ധ പണിക്കർ ഒക്കെ ഒക്കെയായ അദ്ദേഹം ഏറ്റുവാങ്ങുന്നത്. അദ്ദേഹത്തിന് നമ്മൾ സാധാരണ ഈ പൂച്ചയ്ക്ക് എലിയെ കാണുമ്പോഴുള്ളതുപോലെ ചില സവിശേഷമായ ആളുകളെ കാണുമ്പോൾ പണിക്കർക്ക് കലിപ്പ് കൂടും. അത് പണിക്കർക്കുള്ള പ്രത്യയശാസ്ത്രമായ വിരോധമൊന്നുമല്ല, പണിക്കരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ക്ഷത്രിയ വീര്യം കൊണ്ടുണ്ടാവുന്നതാണ്. അത്തരത്തിൽ അദ്ദേഹം വേട്ടയാടി തകർക്കാൻ കൊതിക്കുന്ന ആളുകളിൽ ഒരാളാണ് വേടൻ. വേടൻ വന്ന കാലം മുതൽ പണിക്കർ വേടനെതിരാണ്. വേടൻ്റെ ഓരോ വീഴ്ചകളും അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം കാത്തിരിക്കും. പമ്മി പമ്മി പതുങ്ങി വേടൻ വീഴുന്നത് കാണാൻ, ചത്തുമറിയുന്നത് കാണാൻ. വേടൻ്റെ വിഷയം വരുമ്പോൾ പണിക്കർക്ക് നീതിയുടെ രഥത്തിൻ്റെ ഭാവമൊന്നും ഒരു വിഷയമേ അല്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെ പണിക്കർ സാർ വലിയ സന്തോഷത്തിലായിരുന്നു. അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു, അരുതേ, വേടേട്ടനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ അനുവദിക്കരുതേ, സർക്കാർ ഉടൻ വേടേട്ടന് കൂടുതൽ വേദികൾ കൊടുക്കണം, വേടേട്ടൻ്റെ പുതിയ വിശേഷങ്ങളും സ്കൂളിൽ പഠന വിഷയമാക്കണം. എന്നിട്ട് സ്ഥിരം കുറ്റവാളി രണ്ട് ലൈംഗികാതിക്രമ പരാതികൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്, വേടൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. ഇത് കണ്ടതുമല്ല, ഈ വേടൻ എന്ന് പറയുന്ന ഒരു പേരും വേടൻ്റെ ശബ്ദവും വേടൻ്റെ നിറവും അസ്വസ്ഥരാക്കുന്ന ആളുകൾ മുഴുവൻ പണിക്കർ സാറിൻ്റെ പിന്നിൽ അണിനിരന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ പണിക്കർ സാറിനെ ആ കൂട്ടത്തിൽ പെടുത്തരുത്. അദ്ദേഹത്തിന് അങ്ങനെ നിറമോ ജാതിയോ മതമോ അങ്ങനൊന്നും ഇല്ലയെന്ന് നിങ്ങൾ വിശ്വസിച്ചോണം. അദ്ദേഹം നീതി മാത്രം നോക്കി ഇടപെടുന്ന ആളാണ്. സാക്ഷാൽ നീതി മാത്രമാണ് അദ്ദേഹത്തെ നയിക്കുന്നത്. ആ നീതിബോധത്തിൻ്റെ ഉൾക്കാമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. അങ്ങനെ പോസ്റ്റൊക്കെ ഇട്ട് കാത്തിരുന്നതായിരുന്നു. വീണ്ടും ഇന്നിടാനുള്ള പോസ്റ്റും തയ്യാറാക്കി വെച്ചിരുന്നതാണ്. പക്ഷേ കേരള ഹൈക്കോടതി വേടൻ്റെ അറസ്റ്റിനെ തടഞ്ഞു. എന്നിട്ട് ഹൈക്കോടതി പറഞ്ഞതെന്താ? ബിച്ചു കുര്യൻ്റെ ബെഞ്ച് പറഞ്ഞത്, ബലാത്സംഗം വേറെ, വിധേയമാകലും വഴങ്ങിക്കൊടുക്കലും സ്നേഹത്തെ ഉള്ളപ്പോൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്തിട്ട് ബന്ധം മുറിയുമ്പോൾ എങ്ങനെയാണ് ബലാത്സംഗമാവുന്നതെന്നാണ് ചോദിച്ചത്. ബലാത്സംഗം നമ്മൾ പണ്ട് മുതലേ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ട്. ടി ജി രവിയും ഒക്കെ നമുക്ക് ഓർമ്മ വരും ബലാത്സംഗം കാണുമ്പോൾ. സി ഐ പോള് എന്നൊക്കെ പറയുന്ന പഴയ കഥാപാത്രങ്ങൾ. കാരണം അവർ കണ്ടാൽ ഈ സീമ ചേച്ചിയെയും അതുപോലുള്ള പല നടിമാരെയും ഓടിച്ചിട്ട് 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 പിടിക്കാൻ പോകുന്നതൊക്കെ ഓർമ്മയുണ്ട്. അന്ന് കോളേജിൽ പഠിക്കുന്ന, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അങ്ങനെ അവർ പിന്നാലെ ഓടുമ്പോൾ രസികനായ ആരോ തിയേറ്ററിൽ ഇരുന്നു കൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞത് കേട്ടു, വയ്യാത്തമ്മാവനായിട്ട് ഓടിക്കാതിരി, ഒന്ന് നിന്നോറി എന്ന് പറഞ്ഞാൽ എങ്ങനെങ്കിലും ഒന്ന് വിധേയപ്പെട്ട ആ കാഴ്ച കാണാനിരിക്കുകയാണ് കാണികൾ. അപ്പോഴാണ് ഈ നടി ഓടുന്നത്. അത് കണ്ടാണ് പുള്ളി അസ്വസ്ഥനായി ഉറക്കെ വിളിച്ചു പറഞ്ഞത് എന്ന് പറഞ്ഞതുപോലെ ഈ വയ്യാത്ത പണിക്കരയിട്ട് ഓടിക്കുകയാണ് കോടതി ചെയ്യുന്നത്. ഒന്ന് വഴങ്ങിക്കൊടുക്കണ്ടേ, ഒന്ന് വേടനെ അകത്താക്കി കൊടുക്കണ്ടേ, വേടനെ ഒന്ന് ശിക്ഷിക്കണ്ടേ, വേടനെ ഒന്ന് തകർത്ത് തരിപ്പണമാക്കി കൊടുക്കണ്ടേ എന്ന് മാത്രമല്ല, പണിക്കർ സാർ ഇട്ടിരിക്കുന്ന ഈ പോസ്റ്റിൻ്റെ അടിയിലേക്ക് വരുന്ന കമൻറ്റുകൾ കണ്ടാൽ അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ പുള്ളി വേറെന്തെങ്കിലും തരത്തിലുള്ള സംഗതികൾ ചെയ്തോ, പുള്ളി സുഡാപ്പിയാണോ രാജ്യദ്രോഹിയാണോ, അങ്ങനൊന്നുമില്ല.
അതുകൊണ്ടൊന്നുമല്ല, ആ പണിക്കർ സാറിന് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നില്ല. ആ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ഇത് കാത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഹൈക്കോടതി പറഞ്ഞു പല സംഗതികളുണ്ടെന്ന് പറഞ്ഞു. അയാൾ വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വാദം പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞത്രേ, അയാളെ കോടതി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അല്ലെങ്കിൽ അതുപോലെയൊന്നുമല്ല കാണുന്നത്, ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് കാണുന്നത്. എന്നിട്ട് ചോദിച്ചു, ആ വ്യക്തി എന്നുള്ള നിലയിൽ അയാൾ നിങ്ങളെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതിന് എല്ലാ തെളിവുകളും ഹാജരാക്കിയാൽ അത് പരിഗണിക്കാം. അതല്ലാതെ നിങ്ങൾ ലോഹ്യമായിട്ടിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കാശ് കൊടുത്തു, സന്തോഷിച്ചു, നിങ്ങൾ കറങ്ങി ജീവിച്ചു, സുഖമായി പല സ്ഥലങ്ങളിലുമൊക്കെ പോയി, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ട സന്തോഷങ്ങളൊക്കെ ആഘോഷിച്ചു. അങ്ങനെ ആഘോഷിച്ച ശേഷം പിന്നീട് അതിൽ പിണക്കം വരുമ്പോൾ എങ്ങനെ ബലാത്സംഗമാവും എന്നതാണ് ചോദ്യം. എന്തായാലും ഈ കപ്പയൊന്ന് പുഴുങ്ങി അതിൻ്റെ വെള്ളം കുടിക്കാൻ കാത്തിരുന്ന പണിക്കർ സാറ് വീണ്ടും ആ കപ്പയും പാത്രവും അടുപ്പിൽ നിന്ന് മാറ്റിവെച്ചു. അടുപ്പിലേക്ക് ഥു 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 എന്ന് മൂന്ന് തുപ്പ് തുപ്പി കടന്നുപോയി. അതിനേ മാർഗമുള്ളൂ ഇന്ന്. ഏതായാലും വേടനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി നിലപാടെടുത്തു.